ഇനി എത്ര കർഷകരെ ബലിയർപ്പിക്കണം? സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ അഡ്വക്കേറ്റ് സജി ജോസഫ് എംഎൽഎയും ജനപ്രതിനിധികളും നേതൃത്വം നൽകുന്ന ഉപവാസ സമരം കരുവഞ്ചാൽ ടൗണിൽ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കരുവഞ്ചാലിൽ ഇന്ന് രാവിലെ 11 മണി മുതൽ സജീവ് ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ യുഡിഎഫ് ജനപ്രതിനിധികൾ ഉപവാസ സമരം തുടങ്ങി. കർഷക ആത്മഹത്യകൾ കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരിന്റെ കണ്ണ് തുറപ്പിക്കുന്നതിനായാണ് സമരം. ഇനിയെത്ര കർഷകരെ ബലിയർപ്പിക്കണം ഈ സർക്കാരിന്റെ കണ്ണ് തുറക്കാൻ എന്ന മുദ്രാവാക്യമുയർത്തി ആരംഭിച്ച ഉപവാസ സമരം DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോസ് വട്ടമല അധ്യക്ഷത വഹിച്ചു. സജീവ് ജോസഫ് എംഎൽഎ, യുഡിഎഫ് ജില്ലാ chairman P T Mathew, advocate Sony Sebastian, TNA Khader, K C Vijayan, Illikkal Augusty, Thomas Vakkathanam, C K Muhammad, Varghese Vayalamannil, Mathew Chanakkattil, Sudheesh Kadannappally, A D Saboos തുടങ്ങിയവർ പ്രസംഗിച്ചു. ടോമി കുമ്പിടിയാമാക്കൽ സ്വാഗതം പറഞ്ഞു. യുഡിഎഫ് ജനപ്രതിനിധികളും പ്രവർത്തകരുമടക്കം നൂറുകണക്കിന് ആളുകൾ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വൈകുന്നേരം 5 വരെയാണ് ഉപവാസം.
നമ്മളൊക്കെ തന്നെ ഇപ്പോൾ വളരെ നടുക്കത്തോടു കൂടിയാണ് രാവിലെ ഉണർന്നെണീക്കുമ്പോൾ പത്രങ്ങളോ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളോ കാണുന്നത്. കാരണം നമ്മുടെ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ജില്ലയിൽ, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ കർഷകരുടെ ദയനീയമായ ഒരു ചിത്രമാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്കറിയാം, ഈ 3 മാസത്തിന്റെ ഇടയിൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ മലയോര പ്രദേശത്ത് മണ്ണിനോട് മല്ലടിച്ചുകൊണ്ട് ജീവിക്കുവാൻ വേണ്ടി, കുടുംബം പുലർത്താൻ വേണ്ടി, മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, മറ്റ് എല്ലാ ഉദ്ദേശങ്ങളോടും കൂടി മണ്ണിനോട് മല്ലടിച്ച് ജീവിതം കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന കർഷകർ, ആ കർഷകരിൽ 4 പേരാണ് ഈ 3 മാസത്തിനിടയിൽ നമ്മുടെ പ്രദേശത്ത് ആത്മഹത്യ ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഏറെ ദുഃഖകരമായ ഒരു സത്യമാണ്. അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള നിലപാടുകൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഉപവാസ സമരത്തിന് ആധാരമായിട്ടുള്ള കാര്യം.